നമസ്കാരം, ഗ്ലോബൽ സമയത്തിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ മലയാളി സമൂഹത്തെയും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തുന്ന അതീവ ഗൗരവമായ ഒരു ഭരണഘടനാ പ്രതിസന്ധിക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ നീതിന്യായ ചരിത്രത്തിൽ മുമ്പെങ്ങും ഇല്ലാത്ത വിധം വൈറ്റ് ഹൗസും ഫെഡറൽ കോടതികളും നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണ്. ന്യൂയോർക്കിലെ അൽബാനിയിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഒരു US അറ്റോർണിയെ നിയമിക്കുകയും അതേ ദിവസം രാത്രി തന്നെ പുറത്താക്കുകയും ചെയ്ത ട്രംപ് ഭരണകൂടത്തിന്റെ നടപടി വെറുമൊരു ഉദ്യോഗസ്ഥ മാറ്റമല്ല, മറിച്ച് ദീർഘകാലം നിലനിന്ന ജനാധിപത്യ മര്യാദകളുടെ ലംഘനമായാണ് ഇവിടെയുള്ള നിയമവിദഗ്ധർ വിലയിരുത്തിയിരിക്കുന്നത്. രാജ്യത്തെ ഫെഡറൽ പ്രോസിക്യൂട്ടർമാരെ നിയമിക്കുന്ന കാര്യത്തിൽ പ്രസിഡന്റിനുള്ള അധികാരവും കോടതികളുടെ ഇടപെടലും തമ്മിലുള്ള തർക്കം ഇപ്പോൾ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഡെഡ്ലോക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. ബുധനാഴ്ച രാവിലെയാണ് ഫെഡറൽ ജഡ്ജിമാരുടെ പാനൽ മുൻ പ്രോസിക്യൂട്ടറായ ഡൊണാൾഡ് ഡി കിൻസെല്ലയെ US അറ്റോർണിയായി നിയമിച്ചത്. എന്നാൽ അന്ന് രാത്രി തന്നെ ഡെപ്യൂട്ടി അറ്റോർണി ജനറൽ ടോഡ് ബ്ലാഞ്ച് എക്സിലൂടെ കിൻസെല്ലയെ പുറത്താക്കിയ വിവരം അറിയിച്ചു. US അറ്റോർണിമാരെ തിരഞ്ഞെടുക്കുന്നത് ജഡ്ജിമാരല്ല, പ്രസിഡന്റാണ് എന്ന കർശനമായ നിലപാടാണ് ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ നിയമനം ഇത്ര വലിയ തർക്കമായി മാറിയതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ട്രംപ് ഭരണകൂടം നാമനിർദ്ദേശം ചെയ്ത ജോൺ സർക്കോൺ നിയമവിരുദ്ധമായാണ് പദവിയിൽ തുടരുന്നതെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. സെനറ്റിന്റെ അംഗീകാരമില്ലാതെ താൽക്കാലിക നിയമനങ്ങളിലൂടെ സ്വന്തം വിശ്വസ്തന്മാരെ പ്രധാന തസ്തികകളിൽ പിടിച്ചിരുത്താനുള്ള വൈറ്റ് ഹൗസിന്റെ നീക്കത്തിന് കോടതി തടയിട്ടപ്പോഴാണ് ഈ പ്രതിസന്ധി രൂക്ഷമായത്. New York attorney general Letitia James, മുൻ FBI director James Comey തുടങ്ങിയവർക്കെതിരെയുള്ള അന്വേഷണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആരോപണം ശക്തമായി നിലനിൽക്കെയാണ് പ്രോസിക്യൂഷൻ തലപ്പത്തെ ഈ വടംവലി നടക്കുന്നത്. യുഎസിൽ താമസിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് കേവലം രാഷ്ട്രീയ വാർത്തയല്ല. അമേരിക്കൻ നീതിന്യായ വ്യവസ്ഥയുടെ നിഷ്പക്ഷതയിലേക്കാണ് പ്രവാസി സമൂഹത്തിന്റെ സുരക്ഷിതത്വം നിലനിൽക്കുന്നത്. രാഷ്ട്രീയ താൽപര്യങ്ങൾക്കനുസരിച്ച് പ്രോസിക്യൂട്ടർമാരെ മാറ്റുകയും നിയമിക്കുകയും ചെയ്യുന്നത് ഇവിടുത്തെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിന്റെ വിശ്വസ്തതയെ ബാധിക്കും. ന്യൂജേഴ്സി, കാലിഫോർണിയ, വിർജീനിയ, നൊവാഡ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും സമാനമായ തർക്കങ്ങൾ നിലനിൽക്കുന്നു എന്നത് ഇതിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. ഒരു ജനാധിപത്യ രാജ്യത്തെ നിയമനിർമ്മാണ സഭയെ സെനറ്റിനെ മറികടന്ന് എക്സിക്യൂട്ടീവ് അധികാരം ഉപയോഗിക്കുന്നത് ഭരണഘടനാപരമായ സന്തുലിതാവസ്ഥ തെറ്റിക്കുന്ന ഒന്നാണ്. അമേരിക്കയിലെ ഇന്ത്യൻ വംശജരായ അഭിഭാഷകർക്കും നിയമവിദഗ്ധർക്കും ഇടയിൽ ഈ വിഷയം വലിയ ചർച്ചയായിട്ടുണ്ട്. നിയമവാഴ്ചയ്ക്ക് പേരുകേട്ട ഈ രാജ്യത്ത് കോടതികൾ നിയമിക്കുന്ന ഉദ്യോഗസ്ഥരെ മണിക്കൂറുകൾക്കുള്ളിൽ ഭരണകൂടം വെട്ടിനിരത്തുന്നത് വരും കാലങ്ങളിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് കുടിയേറ്റ നിയമങ്ങളിലും സിവിൽ അവകാശങ്ങളിലും മാറ്റങ്ങൾ വരുമ്പോൾ അത് നടപ്പിലാക്കേണ്ട പ്രോസിക്യൂട്ടർമാർ രാഷ്ട്രീയ വിധേയത്വം ഉള്ളവരാകുന്നത് അപകടകരമാണ്.
അമേരിക്കൻ ഫെഡറൽ സിസ്റ്റത്തിന്റെ നട്ടെല്ലായ ചെക്ക് ആൻഡ് ബാലൻസ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ് എന്ന് തന്നെ പറയാം. അടുത്ത കുറച്ച് ദിവസങ്ങൾ ഈ വിഷയത്തിൽ നിർണായകമാണ്. കോടതികൾ കിൻസെല്ലയുടെ പുറത്താക്കലിനെതിരെ എങ്ങനെ പ്രതികരിക്കുമെന്നും സെനറ്റിൽ റിപ്പബ്ലിക്കൻ പാർട്ടി ഇതിനെ എങ്ങനെ ന്യായീകരിക്കുമെന്നും നമ്മൾ ഉറ്റുനോക്കേണ്ടതുണ്ട്. അമേരിക്കൻ മലയാളികൾ എന്ന നിലയിൽ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിലെ ഓരോ ചലനവും നമ്മുടെ ദൈനംദിന ജീവിതത്തെയും അവകാശങ്ങളെയും ബാധിക്കുന്നതാണ്. ഈ ഭരണഘടനാ പ്രതിസന്ധി പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ അത് അമേരിക്കയുടെ ആഭ്യന്തര സുരക്ഷയെയും നിയമവാഴ്ചയും ഒരുപോലെ തളർത്തുമെന്നതിൽ സംശയമില്ല. ഈ വിഷയത്തിലെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി Global Samayam സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.